ഇതിനിടയ്ക്ക് ഇതിനു വേണ്ടി മാത്രം വന്നാൽ തല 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 തല.
പുറത്തേക്ക് പുറത്തേക്ക്.
ടൊവി ഒരു രണ്ട് വാക്കാ.
രണ്ട് വാക്കോ.
എല്ലാരും വോട്ട് ചെയ്യണം. നമ്മളുടെ അവകാശം മാത്രമല്ല കടമയും കൂടെ. ഓക്കെ, നല്ല കാര്യം. ആ, അല്ലാതെ ഞാനെന്താ പറയാ, നമുക്കിതിനകത്ത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന അത്രയും പോലും ചിലപ്പോൾ എനിക്കിതിൽ അറിയില്ലായിരിക്കും. ഞാൻ പറഞ്ഞു അങ്ങനെ, ഞാൻ പറയാത്ത കാര്യങ്ങൾ എന്നോട് ചോദിക്കണം എന്തിനാണ്? ഓക്കെ, അമ്മേ, അത് എനിക്ക് ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ അതിജീവിതയ്ക്ക് നീതി ലഭിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. നമ്മളിതിന്റെ കേസ് ഫയലും കണ്ടിട്ടില്ല, നമ്മൾ കൃത്യം നേരിട്ട് നടക്കുന്നത് കണ്ടിട്ടില്ല. അതുകൊണ്ട് കോടതി വിധിയെ നമ്മൾ വിശ്വസിക്കണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനും കാത്തിരിക്കുകയാണ്. അങ്ങനെ തന്നെ ആര് തെറ്റ് ചെയ്തിട്ടുണ്ടോ അവർ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം, ഒരു കാരണവശാലും രക്ഷപ്പെടരുത്, അത്രയല്ലേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞത് ഇതുപോലെ തന്നെ കാണിക്കണേ, മുക്കും മൂലയും മുറിച്ചിട്ട് കാണിക്കരുതേ ദയവായി. ഓക്കെ.
Tovino Thomas ഇന്റെ പ്രതികരണമാണ് കണ്ടത്. സേഫായ പ്രതികരണമാണ്. അതിജീവിതയ്ക്കൊപ്പമാണ്, അതോടൊപ്പം തന്നെ കോടതി വിധിയെ മാനിക്കുന്നു.